എല്ലാവർക്കും P S C S C R T booster ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മുതൽ പി എസ് സി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചോദിച്ച എസ് സി ആർ ടിയിലെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുവാണ്. അതിൻ്റെ ആദ്യത്തെ പാർട്ടാണിത്. നമുക്ക് സമയം കളയാതെ ഓരോ ക്വസ്റ്റ്യൻസ് നോക്കാം. ഇനി വരുന്ന എല്ലാ എക്സാമിനും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയ മനസ്സിലാക്കാൻ പറ്റും. S C R T text ബുക്കിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകും. ആദ്യത്തെ ക്വസ്റ്റ്യൻ, നറൗറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നറൗറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഉത്തർപ്രദേശിലാണ് നറൗറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഇത് വന്നിരിക്കുന്നത് നമ്മുടെ പഴയ എസ് സി ആർ ടി പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ സെക്കൻഡിലെ എട്ടാമത്തെ ചാപ്റ്ററിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ചാപ്റ്ററിൻ്റെ പേര് ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്നാണ്. ഈ ചാപ്റ്റർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. പി എസ് സി ജോഗ്രഫിന്ന് ഇതിൽ നിന്നായിരുന്നു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരുന്നത്. ഇത് മാത്രമല്ല, ഒരു ചാപ്റ്ററും കൂടെ ഉണ്ട്. പക്ഷേ ഇപ്പം പക്ഷേ S C R T text മാറിയതുകൊണ്ട് ഇപ്പം പുതിയ എസ് സി ആർ ടിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. നമ്മൾ Company Board എൽ ജി എസിന് വേണ്ടിയിട്ട് പുതിയ എസ് സി ആർ ടിയിലെ ക്ലാസ് ചെയ്യുന്നുണ്ട്. സിലബസ് വൈസ് എല്ലാ ടോപ്പിക്കിലെയും പുതിയ എസ് സി ആർ ടിയിലെ ചാപ്റ്റേഴ്സാണ് ചെയ്യുന്നത്. കാണാത്തവരത് കാണുക. നമുക്ക് അപ്പം ഇവിടുത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ആണവോർജ നിലയങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്കത് നോക്കാം. ഇമ്പോർട്ടൻ്റ് ആണ് ഇതൊക്കെ, പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. താരാപൂർ എവിടെയാണ്? താരാപൂർ മഹാരാഷ്ട്രയിലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. താരാപൂർ മഹാരാഷ്ട്രയിലാണ്. അതുപോലെ റാവത്ത് പട്ട, റാവത്ത് പട്ട രാജസ്ഥാനിലാണ്. റാവത്ത് പട്ട രാജസ്ഥാനിലാണ്. അതുപോലെ കൽപ്പാക്കവും കൂടംകുളവും, കൽപ്പാക്കവും കൂടംകുളവും തമിഴ്നാട്ടിലാണ്. കൽപ്പാക്കവും കൂടംകുളവും തമിഴ്നാട്ടിലാണ്. അതുപോലെ കൈഗ, കൈഗ കർണാടകത്തിലാണ്. കൈഗ കർണാടകത്തിലാണ്. കാക്രപ്പാറ ഗുജറാത്തിലാണ്. കാക്രപ്പാറ ഗുജറാത്തിലാണ്. നറോറയാണ് ചോദിച്ചത്, ഉത്തർപ്രദേശിലാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി ഏതെങ്കിലുമൊക്കെ എക്സാമിന് ഇതിൽ നിന്ന് ഒരെണ്ണം ചോദിക്കാറുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, അപ്പം പഠിച്ചു വെക്കണം. ഏതൊക്കെയാണ്? താരാപൂർ മഹാരാഷ്ട്ര, റാവത്ത് പട്ട രാജസ്ഥാൻ, കൽപ്പാക്കവും കൂടംകുളവും തമിഴ്നാട്, അതുപോലെ കൈഗ കർണാടകം, കാക്രപ്പാറ ഗുജറാത്തിലാണ്. കാക്രപ്പാറ ഗുജറാത്തിലാണ്. നറോറ ഉത്തർപ്രദേശിലാണ്. അടുത്തത്, മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഓക്സ്ബോ തടാകമാണ്. ഓക്സ്ബോ തടാകമാണ്. ഇത് പുതിയ എസ് സി ആർ ടിയിലും പറയുന്നുണ്ട്. ഞാനിപ്പം കൊണ്ടുവന്നിരിക്കുന്നത് പഴയ എസ് സി ആർ ടി എന്നാണ്. ഒമ്പതാം ക്ലാസ്സിലെ പ്രകൃതിയുടെ കൈകളാൽ എന്ന ചാപ്റ്ററിലാണ് ഈ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഇവിടെ പറയുന്നുണ്ട്, പ്രഭവസ്ഥാനം മുതൽ നദീമുഖം വരെയുള്ള ചരിവിലെ വ്യത്യാസമനുസരിച്ച് നമുക്ക് നദീമാർഗത്തെ മൂന്നായിട്ട് തിരിക്കാം. ഏതൊക്കെയാണ്? ഉപരിഘട്ടം, മധ്യഘട്ടം, കീഴ്ഘട്ടം. ഏതൊക്കെയായിട്ട് തിരിക്കാം? ഉപരിഘട്ടം, മധ്യഘട്ടം, കീഴ്ഘട്ടം.
നദി ഉത്ഭവിക്കുന്ന സ്ഥലത്ത് നിന്ന് കുത്തനെയുള്ള ചരിവിലൂടെ അതിവേഗത്തിൽ ഒഴുകുന്ന ഭാഗമാണ് ഉപരിഘട്ടം. അപരദന പ്രക്രിയയുടെ തീവ്രത കൂടുന്നതായിട്ട് കാണപ്പെടുന്ന ഘട്ടമാണ് ഉപരിഘട്ടം. അത് കഴിഞ്ഞാണ് കീഴ്ഘട്ടം വരുന്നത്. താരതമ്യേന കുറഞ്ഞ അടിവാര മേഖലയിലൂടെ ഒഴുകി വരുന്ന ഭാഗമാണ് മധ്യഘട്ടം. ഈ ഘട്ടത്തിൽ നദികളുടെ വേഗം കുറയുന്നതിനാൽ അപരദന തീവ്രത കുറഞ്ഞ് നിക്ഷേപണ പ്രവർത്തനം ആരംഭിക്കും. ജസ്റ്റ് അത് പറയാൻ വേണ്ടി ഇതും കൂടെ പറയുന്നതേ ഉള്ളൂ. സമതല ഭാഗത്തുകൂടി നദിയുടെ സമതല ഭാഗത്തുകൂടിയുള്ള നദിയുടെ ഒഴുക്കാണ് കീഴ്ഘട്ടം. അവസാദങ്ങൾ നദിയിൽ കൂടുതലായി കാണുന്നതിനാലും ഒഴുക്കിൻ്റെ വേഗം കുറയുന്നതിനാലും ഈ ഘട്ടത്തിൽ നിക്ഷേപണ പ്രവർത്തനങ്ങൾ കൂടുതലാണ്. ഇവിടെ പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉപരിഘട്ടത്തിൽ നദിയുടെ ഉത്ഭവ പ്രദേശമാണ് ഉപരിഘട്ടം. കുത്തനെയുള്ള ചെരിവിലൂടെയാണ് നദി ഒഴുകുന്നത്. ഇവിടെ ശക്തമായിട്ടുള്ള അപരദന പ്രവർത്തനമാണ്. നിക്ഷേപണ പ്രവർത്തനങ്ങൾ ഉപരിഘട്ടത്തിൽ ഇല്ല, കാരണം കുത്തനെ ചരിവല്ല, അപ്പോൾ അവിടെ നിക്ഷേപണ പ്രവർത്തനം ഇല്ല. താഴ്വരകൾ, വെള്ളച്ചാട്ടം തുടങ്ങിയ ഭൂരൂപങ്ങൾ കാണപ്പെടുന്നത് ഉപരിഘട്ടത്തിലാണ്. അടുത്തതാണ് മധ്യഘട്ടവും കീഴ്ഘട്ടവും. ഇവിടെയാണ് ഓക്സ്ബോ തടാകങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അടിവാരത്തുകൂടി ഒഴുകി ഒഴുകുന്നു. അപരദനവും അതുപോലെ നിക്ഷേപണ പ്രവർത്തനങ്ങളും സജീവമാണ്. മിയാൻഡറുകൾ, ഓക്സ്ബോ തടാകങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങൾ കാണപ്പെടുന്നത് മധ്യഘട്ടത്തിലാണ്. മിയാൻഡറും അതുപോലെ ഓക്സ്ബോ തടാകമൊക്കെ കാണപ്പെടുന്നത് എവിടെയാണ്? മധ്യഘട്ടത്തിലാണ്. കീഴ്ഘട്ടത്തിൽ എന്ന് പറയുന്നത് സമതല പ്രദേശത്തൂടാണ് ഒഴുകുന്നത്. നിക്ഷേപണ പ്രവർത്തനങ്ങൾ സജീവമാണ്. ഇവിടെ കാണപ്പെടുന്ന എന്തൊക്കെയാണ്? പ്രളയ സമതലം അതുപോലെ ഡെൽറ്റ ഒക്കെ കാണപ്പെടുന്നത് കീഴ്ഘട്ടത്തിലാണ്. ഇവിടെ പറയുന്നുണ്ട്, ഉപരിഘട്ടം പിന്നിടുന്നതോടെ നദിയുടെ അടിത്തട്ടിലേക്കുള്ള അപരദന തോത് കുറയും. എന്നാൽ വശങ്ങളിലേക്കുള്ള അപരദനം ശക്തമാകും. താരതമ്യേന ചരിഞ്ഞ് ചരിവ് കുറഞ്ഞ പ്രദേശത്തു കൂടി പോകുന്ന നദിയുടെ ഒഴുക്കിനെ അവസാദങ്ങളോ ശിലാരൂപങ്ങളോ തടസ്സപ്പെടുത്തുമ്പോൾ നദി വളഞ്ഞൊഴുകും. ഇത്തരത്തിൽ വളഞ്ഞൊഴുകുന്ന നദീഭാഗമാണ് മിയാൻഡറുകൾ എന്ന് പറയുന്നത്. ഇവിടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. മിയാൻഡറുകൾ എന്താണ്? ചരിവ് കുറഞ്ഞ പ്രദേശത്തൂടെ പോകുമ്പോൾ നദിയുടെ ഒഴുക്കിനെ അവസാദം അതുപോലെ ശിലാരൂപങ്ങൾ തടസ്സപ്പെടും. ഇത് നദി വളഞ്ഞൊഴുകാൻ കാരണമാകും. അങ്ങനെ വളഞ്ഞൊഴുകുന്നതാണ് മിയാൻഡറുകൾ എന്ന് പറയുന്നത്. വലിയ നദികളുടെ മധ്യഘട്ടത്തിലും കീഴ്ഘട്ടത്തിലുമാണ് മിയാൻഡറുകൾ രൂപം കൊള്ളാറുള്ളത്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപമാണ് ഓക്സ്ബോ തടാകം. ഇവിടെ ആദ്യം നമ്മൾ മിയാൻഡറുകളാണ് പറയുന്നത്. ഇങ്ങനെ വളഞ്ഞൊഴുകുന്നതാണ് മിയാൻഡറുകൾ. കൂടുതൽ വളയുകയും തുടർന്ന് നദി നേർഗതി സ്വീകരിക്കുകയും ചെയ്യും. ഇങ്ങനെ വളഞ്ഞൊഴുകിയ ഭാഗം നിക്ഷേപണത്തിലൂടെ നദിയുടെ പ്രധാന ഭാഗത്തു നിന്ന് വേർപെട്ട് നദിയുടെ ഭാഗത്തു നിന്ന് വേർപെട്ട് ഒറ്റപ്പെട്ട തടാകമായിട്ട് മാറും. അതാണ് ഓക്സ്ബോ തടാകം. ഈ വളഞ്ഞു പുളഞ്ഞൊഴുകുന്നതാണ് മിയാൻഡർ എന്ന് പറയുന്നത്. ഇത് നദിയിൽ നിന്ന് വേർപെട്ട് പോയി വേറൊരു തടാകം ഉണ്ടാകുന്നതാണ് എന്ത്? ഓക്സ്ബോ തടാകങ്ങളെന്ന് പറയുന്നത്. ഇത് നടക്കുന്നത് മധ്യഘട്ടത്തിലാണ്. കാരണം ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് ഒഴുകുന്നതാണ് മിയാൻഡർ. ഇങ്ങനെ ഒഴുകിയിട്ട് അത് നദിയിൽ നിന്ന് വേർവിട്ട് പോകുന്നതാണ് ഓക്സ്ബോ തടാകങ്ങളായിട്ട് മാറുന്നത്. ഇവിടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനമായിട്ട് ബന്ധമില്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഏതൊക്കെയാണ്? തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു, അതുപോലെ നികുതി നൽ നൽകാതിരിക്കുക. ആൻസർ ബന്ധമില്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. അപ്പം ഓപ്ഷൻ ബി ആണ്, രണ്ട് മാത്രമാണ്. ഇത് വന്നിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ആറാമത്തെ ചാപ്റ്ററിൽ നിന്നാണ്. സമരവും സ്വാതന്ത്ര്യം എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. ഇവിടെ ഒരു കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. വക്കീലന്മാർ കോടതി ബഹിഷ്കരിക്കുക, അതുപോലെ വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക, നികുതി നൽകാതിരിക്കുക, അതുപോലെ വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് വിദ്യാലയങ്ങളിൽ ഈ വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക. ഇത് രണ്ട് പോയിൻ്റാണ് നമുക്ക് തന്നിരുന്നത്. നിസ്സഹകരണ പ്രസ്ഥാനമായിട്ട് ബന്ധമില്ലാത്തതാണ് ചോദിച്ചത്. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, നവമഞ്ചരിയാണ്. ഇത് പ്ലസ് ടുവിലെ ടെക്സ്റ്റിലും പറയുന്നുണ്ട്, അതുപോലെ ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റിലും പറയുന്നുണ്ട്. പ്ലസ് ടുവിലെ ടെക്സ്റ്റിൽ പറയുന്നുണ്ട് ആത്മോപദേശ ശതകം, അതുപോലെ ദൈവദശകം, ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല, ശിവ ശിവശതകം, അതുപോലെ നവമഞ്ചരി. ഇതെല്ലാം ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസിദ്ധീകരണങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം ഏതാണ്? എസ് എൻ ഡി പി ആണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കോട്ടൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോട്ടാണ്. നമുക്ക് ഏഴാം ക്ലാസ്സിൽ പറഞ്ഞിരിക്കുന്നത് നോക്കാം. ഏഴാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററാണ് നവകേരള സൃഷ്ടിക്കുക എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ കുറച്ച് കോട്ട്സ് ഉണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, അതുപോലെ മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക, മനുഷ്യരുടെ വേഷം ഭാഷ മതം എന്നിവ വ്യത്യസ്തമായാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കോട്ടാണ്. പിന്നെ അതുപോലെ വാദിക്കാനും അറി ജയിക്കുവാനുമല്ല അറിയാനും അറിയിക്കുവാനുമാണ് ഈ സമ്മേളനം. ഇത് ഈ ചാപ്റ്റർ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്, കാണാത്തവരത് കണ്ടാൽ മതി. ഇവിടെ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഏതൊക്കെയാണ് ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. അതുപോലെ അദ്ദേഹത്തിൻ്റെ കണ്ണാടി പ്രതിഷ്ഠയൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്.
അടുത്തത് പാഞ്ചാലി ശപഥം എഴുതിയത് ആരാന്നാണ് ചോദിച്ചിരിക്കുന്നത്. പാഞ്ചാലി ശപഥം എഴുതിയത് ആരാണ്? സുബ്രഹ്മണ്യ ഭാരതിയാണ്. ആരാണ്? സുബ്രഹ്മണ്യ ഭാരതിയാണ്. ഇത് വന്നിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററിലാണ്. സംസ്കാരവും ദേശീയവും എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. ഇവിടെ പറയുന്നുണ്ട് പാഞ്ചാലി ശപഥം. പാഞ്ചാലി ശപഥം സുബ്രഹ്മണ്യ ഭാരതി, തമിഴാണ് ഭാഷ. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, പി എസ് സി റിപ്പീറ്റഡായിട്ട് ചോദിക്കുന്നതാണ്. ഗോരയും ഗീതാഞ്ജലി ടാഗോറിൻ്റെയാണ്, ബംഗാളി ഭാഷയാണ്. അതുപോലെ പ്രേംചന്ദിൻ്റെയാണ് സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ. ഇത് പ്രേംചന്ദിൻ്റെയാണ്, ഭാഷ ഹിന്ദിയാണ്. ഇതൊക്കെ റിപ്പീറ്റഡായിട്ട് ചോദിക്കുന്നതാണ്, നിങ്ങൾ നോട്ട് വെച്ച് പഠിക്കണം. അതുപോലെ ഹയാത്തി സാദി ഹയാത്തി ജവീദ് അൽതാഫ് ഹുസൈൻ ഹാലിയുടെയാണ്, ഉറുദു ഭാഷയാണ്. ഇത് പുതിയ മാറിയ എസ് സി ആർ ടിയിലുമുണ്ട്. നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി വീഡിയോ ചെയ്തിട്ടുണ്ട്, പ്ലേലിസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്, കാണാത്തവരത് കണ്ടാൽ മതി. അതുപോലെ നിബന്ധമാല റിപ്പീറ്റഡ് പി വൈക്കുമാണ്. നിബന്ധമാല വിഷ്ണുകൃഷ്ണ ചിപ്ലിങ്കറാണ്, മറാത്തി ഭാഷയാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. നിബന്ധമാല റിപ്പീറ്റഡ് പി വൈക്കുമാണ്. നിബന്ധമാല ആരുടെയാണ്? വിഷ്ണു കൃഷ്ണ ചിപ്ലിങ്കർ, മറാത്തി ഭാഷയാണ്. അതുപോലെ വള്ളത്തോൾ നാരായണ മേനോൻ്റെ ഏതൊക്കെയാണ്? ഇന്ത്യ എൻ്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ, ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ നോട്ട് ചെയ്ത് തന്നെ പഠിക്കണം. ഗോരയും ഗീതാഞ്ജലിയും ടാഗോറിൻ്റെയാണ്, ബംഗാളി ഭാഷയാണ്. അതുപോലെ പ്രേംചന്ദിൻ്റെയാണ് സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ, ഹിന്ദി ഭാഷയാണ്. അതുപോലെ തമിഴാണ് സുബ്രഹ്മണ്യ ഭാരതി, അതാണ് എക്സാമിന് നമ്മൾ നോക്കിയത്. പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട്, ഇത് സുബ്രഹ്മണ്യ ഭാരതിയുടെയാണ്. അതുപോലെ നിബന്ധമാല, നിബന്ധമാല ഇമ്പോർട്ടൻ്റ് ആണ്, വിഷ്ണു കൃഷ്ണ ചിപ്ലിങ്കറിൻ്റെയാണ്, മറാത്തി ഭാഷയാണ്. അതുപോലെ വള്ളത്തോൾ നാരായണ മേനോൻ്റെയാണ് എൻ്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ. അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ, സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ച ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് ഇ വി രാമസ്വാമി നായ്ക്കരാണ്. ഇ വി രാമസ്വാമി നായ്ക്കരാണ് സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത്. ഇതും ഈ സെയിം ചാപ്റ്ററിൽ നിന്ന് വന്നതാണ്. ഇവിടെ പറയുന്നുണ്ട് സ്വാഭിമാന പ്രസ്ഥാനം ആരാണ്? ഇ വി രാമസ്വാമി നായ്ക്കരാണ്. ഇതാണ് എക്സാമിന് വന്നേക്കുന്നത്. ബാക്കിയെല്ലാം പല എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ആര്യ സമാജം ആരുടെയാണ്? ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അതുപോലെ രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ്റെയാണ്. അലിഗഡ് പ്രസ്ഥാനം സർ സയ്യിദ് അഹമ്മദ് ഖാൻ്റെയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ആശയങ്ങളും നിങ്ങൾ പഠിച്ചു വെക്കണം, ചോദിക്കാറുണ്ട്. അടുത്തത് പ്രാർത്ഥനാ സമാജം. പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗിൻ്റെയാണ്. അതുപോലെ Theosophical Society, Theosophical Society Annie ബസന്റിൻ്റെയാണ്. ഹിതകാരിണി സമാജം വീരേശലിംഗമാണ്, ഹിതകാരിണി സമാജം. അടുത്തത് സത്യശോധക് സമാജമാണ്. സത്യശോധക് സമാജം ആരുടെയാണ്? ജ്യോതിബ ഫൂലെയുടെയാണ് സത്യശോധക് സമാജം.
അതുപോലെ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗ ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്. ഇമ്പോർട്ടൻ്റ് ആണെല്ലാം നോട്ട് ചെയ്ത് വെച്ച് പഠിക്കണം. പി എസ് സി റിപ്പീറ്റഡായിട്ട് ചോദിക്കുന്ന ബോക്സാണ്. ആര്യസമാജം സ്വാമി ദയാനന്ദ സരസ്വതിയുടെയാണ്. അതുപോലെ രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ്റെയാണ്. അലിഗഡ് പ്രസ്ഥാനം സർ സയ്യിദ് അഹമ്മദ് ഖാൻ്റെയാണ്. പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗിൻ്റെയാണ്. തിയോസഫിക്കൽ സൊസൈറ്റി ആനി ബസന്റിൻ്റെയാണ്. ഹിതകാരിണി സമാജം വീരേശലിംഗത്തിൻ്റെയാണ്. സത്യശോധക് സമാജം ജ്യോതിബാ ഫുലെയുടെയാണ്. അതുപോലെ സ്വാഭാ സ്വാഭിമാന പ്രസ്ഥാനം ഇ വി രാമസ്വാമി നായ്ക്കറുടെയാണ്. S N D P Sreenarayana ഗുരുവിൻ്റെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളും അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളുമാണ്. ഇത് നമ്മൾ പുതിയ എസ് സി ആർ ടി നിന്നാണ് എടുത്തേക്കുന്നത്. ഈ കോൺസ്റ്റിറ്റ്യൂഷനും പുതിയ S C R T complete ആക്കിയിട്ടുണ്ട്, കാണാത്തവരത് കാണുക. ഇത് മാറിയ എസ് സി ആർ ടി എട്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ്. ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. ഇവിടെ ഒരു ബോക്സിൽ എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. സമത്വത്തിനുള്ള അവകാശം വരുന്നത് ആർട്ടിക്കിൾ പതിനാല് തൊട്ട് പതിനെട്ട് വരെയാണ്. സമത്വത്തിനുള്ള അവകാശം വരുന്ന ആർട്ടിക്കിൾ പതിനാല് തൊട്ട് പതിനെട്ട് വരെയാണ്. അതുപോലെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പത്തൊമ്പത് തൊട്ട് ഇരുപത്തിരണ്ട് വരെയാണ്. ചൂഷണത്തിനെതിരെ അവകാശം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലുമാണ്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇരുപത്തഞ്ച് തൊട്ട് ഇരുപത്തി എട്ട് വരെയാണ്. അതുപോലെ സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം ഇരുപത്തി ഒൻപതും മുപ്പതുമാണ്. അതുപോലെ ഭരണഘട ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം മുപ്പത്തിരണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡായിട്ട് ചോദിക്കുന്നതാണ്. മൗലിക അവകാശങ്ങൾ ആറെണ്ണമാണുള്ളത്. ഏതൊക്കെയാണ്? സമത്വത്തിനുള്ള അവകാശം പതിനാല് തൊട്ട് പതിനെട്ട് വരെയാണ്. അതുപോലെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം വരുന്നത് ആർട്ടിക്കിൾ പത്തൊമ്പത് തൊട്ട് ഇരുപത്തി രണ്ട് വരെയാണ്. ചൂഷണത്തിനെതിരായ അവകാശം വരുന്നത് ആർട്ടിക്കിൾ ഇരുപത്തി മൂന്നും ഇരുപത്തിനാലുമാണ്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം വരുന്ന ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് തൊട്ട് ഇരുപത്തി എട്ട് വരെയാണ്. അതുപോലെ സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം വരുന്ന ആർട്ടിക്കിൾ ഇരുപത്തൊൻപതും മുപ്പതുമാണ്. അതുപോലെ ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് വെച്ച് പഠിക്കണം. അടുത്തത് അന്യായമായിട്ട് തടങ്കലിൽ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കുന്നതിനായിട്ട് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്നതാണ് പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതെന്നാണ് ചോദിച്ചത്. ആൻസർ ഓപ്ഷൻ എ ആണ്, ഹെബിയസ് കോർപ്പസ് ആണ്. ഇതും ഈ സെയിം ചാപ്റ്ററിൽ തന്നെ തന്നിട്ടുണ്ട്. എല്ലാ റിട്ടുകളെക്കുറിച്ചും പറയുന്നുണ്ട്. ഹെബിയസ് കോർപ്പസിൻ്റെ പറയുന്നുണ്ട്, അന്യായമായി തടങ്കലിൽ വെച്ചിട്ടുള്ള ഒരാളെ കോടതിക്ക് മുൻപാകെ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുള്ള കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹെബിയസ് കോർപ്പസ്. ഇതാണ് ചോദിച്ചത്. ഇനി അടുത്തൊക്കെ അടുത്ത എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. മാൻഡമസ് എന്ന് വെച്ചാൽ ഒരു ഉദ്യോഗസ്ഥൻ തൻ്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുന്നത് മൂലം മറ്റൊരു വ്യക്തിയുടെ അവകാശം ഹനിക്കപ്പെടുന്നതായിട്ട് കോടതി കാണുമ്പോൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് മാൻഡാമസ്. എന്താണ്? ഒരു ഉദ്യോഗസ്ഥൻ തൻ്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതെ ഇരിക്കുന്നത് മൂലം മറ്റൊരു വ്യക്തിയുടെ അവകാശം ഹനിക്കപ്പെടുന്നതായിട്ട് കോടതി കണ്ട കണ്ടെത്തുമ്പോൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് മാൻഡമസ്. പ്രൊഹിബിഷൻ എന്ന് വെച്ചാൽ തങ്ങളുടെ അധികാരപരിധിയിൽ വരാത്ത ഒരു കേസ് കീഴ്ക്കോടതികൾ പരിഗണിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ ഹൈക്കോടതിയുടെ ഉത്തരവാണ് പ്രൊഹിബിഷൻ. എന്താണ്? തങ്ങളുടെ അധികാര പരിധിയിൽ വരാത്ത ഒരു കേസ് കീഴ്ക്കോടതികൾ പരിഗണിക്കുന്നത് വിലക്കിക്കൊണ്ട് സുപ്രീം കോടതിയുടെ ഹൈക്കോടതിയുടെ ഉത്തരവാണ് പ്രൊഹിബിഷൻ. അടുത്തത് കോവാറന്റോ ആണ്. ഒരു ഉദ്യോഗസ്ഥൻ അർഹതയില്ലാത്ത സ്ഥാനം വഹിക്കുന്നത് തടഞ്ഞുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് കോ വാറന്റോ. അതിൻ്റെ അകത്ത് എന്ത് അധികാരം എന്നാണ്. സെർഷ്യോററി എന്ന് വെച്ചാൽ ഒരു കീഴ്ക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസ് മേൽക്കോടതിയിലേക്ക് കൈമാറ്റം ചെയ്യാനുള്ള ഉത്തരവാണ് സെർഷ്യോററി. ഹേബിയസ് കോർപ്പസ് ഇമ്പോർട്ടൻ്റ് ആണ്. ശരീരം ഹാജരാക്കുക എന്നാണ് അത് അറിയപ്പെടുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ ക്വസ്റ്റ്യൻസ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റായിട്ട് പറയുക, വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. ഇങ്ങനെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് തന്നിട്ട് S C R T chapter ഏതാണെന്ന് പറഞ്ഞു തരണമെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you. അടുത്ത വീഡിയോയിൽ കാണാം.